Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി നാടൻ റോസിൻ്റെ കോംബോ ഓഫറായിട്ടാണ്. അപ്പോൾ കോംബോ ഓഫറിൽ ഫസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന റോസ് എന്ന് പറയുന്നത് 7 ഡേയ്സ് ആണ്. 7 ദിവസം കൊഴിയാതെ നിൽക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് ഈ ഒരു കളർ ഷെയ്ഡ്, ഒരു പിങ്കും ഒരു പീച്ചും, പീച്ചല്ല പിങ്കും ഒരു എന്താ ഒരു വല്ലാത്തൊരു കളറാണ് കേട്ടോ. അതിൻ്റെ കോമ്പിനേഷനിൽ വരുന്നതാണ് 7 ഡേയ്സ്. 7 ഡേയ്സ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ഒരു യെല്ലോ കൂടെ ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് കോംബോയിൽ രണ്ടാമതായിട്ട് കൊടുത്തേക്കുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. നിറയെ പൂക്കുന്ന ഇങ്ങനെ ബഞ്ചായിട്ട് ഫ്ലവർ വരുന്ന മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ തൈകളാണ് കേട്ടോ. കോംബോയിൽ രണ്ടാമതായിട്ട് കൊടുത്തേക്കുന്നത് ഡാർക്ക് വയലറ്റ് കളറാണ് ഫ്ലവർ വരുന്നത്. ദേ ഇത് കണ്ടില്ലേ, ഡാർക്ക് വയലറ്റ് കളറിൽ വരുന്ന മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കോംബോയിൽ രണ്ടാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള റോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ചാൻസ്, പറ്റിയൊരു ഓഫറാണ്. നിങ്ങളുടെ ഗാർഡനിൽ എന്നും പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായാലും ഈ ഒരു റോസ് നല്ലൊരു ഓപ്ഷനാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഗാർഡനിൽ ഫ്ലവറിങ് ആക്കാൻ പറ്റിയ പ്ലാന്റ്സ് മാത്രം വെച്ചിട്ടാണ് ഈ ഒരു കോംബോ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് 7 ഡേയ്സ്, രണ്ടാമതായിട്ട് മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മൂന്നാമതായിട്ട് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ബോണിക്ക 82 ആണ്. അത് ഈ ഒരു കളറിൽ വരുന്നതാണ്. നിറയെ പൂക്കളുണ്ടാവും. ഇടുക്കി ലൊക്കേഷനിലൊക്കെയാണ് കേട്ടോ ഈ ബോണിക്ക 82 കൂടുതലായിട്ടും കാണുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ കോംബോയിൽ മൂന്നാമതായിട്ട് ബോണിക്ക 82-ൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കോംബോയിൽ മൂന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ കോംബോ വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ജോയിൻ ആവാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. നാലാമതായിട്ട് പീച്ച് ക്രീക്രി റോസ് ആണ്. ക്രീക്രിയുടെ നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ പീച്ച് ക്രീക്രിയുടേത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. നല്ലൊരു പെറ്റലിൻ്റെ അറേഞ്ച്മെൻറ്റ് കൊണ്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ പീച്ച് ക്രീക്രിക്ക് വരുന്നത്. അപ്പോൾ കോംബോയിൽ നാലാമതായിട്ട് പീച്ച് ക്രീക്രി ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പീച്ച് ക്രീക്രിയാണ്. ഇതൊരു നാടൻ റോസിൻ്റെ കോംബോ ഓഫർ ആയതുകൊണ്ട് തന്നെ എല്ലാ പ്ലാന്റ്സും നമുക്ക് തൈകളാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അഞ്ചാമതായിട്ട് ദേ ഈ ഒരു ബ്രിട്ടീഷ് ക്യൂനിൻ്റെ തൈകളാണ് കോംബോയിൽ അഞ്ചാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം. അപ്പോൾ നമ്മുടെ കോംബോ വരുന്നത് 520 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ്. DTDCയുടെ ചാർജ് ഉൾപ്പെടെ 520 രൂപയാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. കാരണം 10 സെറ്റ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 10 പേർക്ക് തരാനുള്ള ഓഫർ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. Thank you.